സ്വഹീഹുൽ ബുഖാരിയിലെ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് ഇന്നലെ നമ്മൾ ജുമാക്ക് പറഞ്ഞതാണ്. അതിന്റെ ഹദീസാണ് ഇപ്പൊ പറയുന്നത്. ശകൗന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുതവസ്സിദുൻ ബുർദതൻ ലഹു ഫീ ദില്ലിൽ കഅബ ഫഖുൽന. ഒരു സ്വഹാബി പറയാം, എന്ത്, ഞങ്ങൾ നബി തങ്ങളിലേക്ക് പരാതിയുമായി ചെന്നു. ഇന്നിപ്പോൾ ഫലസ്തീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ ദുരന്തങ്ങളും ദുരിതങ്ങളും അവർ പ്രയാസങ്ങളാൽ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുന്ന അതിദയനീയമായ കാഴ്ച, ഹൃദയങ്ങൾ നുറുങ്ങിപ്പോകുന്ന കാഴ്ച കാണുമ്പോൾ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. ദുആക്കൊന്നും യാതൊരു കുറവുമില്ല. കൂട്ടമായിട്ടും ഒറ്റയായിട്ടും സമ്മേളനങ്ങളായിട്ടുമൊക്കെ ദുആ ചെയ്യുന്നു. ഇരു ഹറമുകളിൽ ദുആ ചെയ്യുന്നു. അതോടൊപ്പം ഈ നിരാതന്മാർ അവരുടെ കൂട്ടക്കൊല തുടർന്നുകൊണ്ടേയിരിക്കുക. ഈ പശ്ചാത്തലത്തിൽ ഈ ഒരു ഹദീസ് നമുക്കൊരു വലിയ സന്ദേശം നൽകുക. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വഹാബത്ത് അവരെ നിരന്തരം മർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ് മുശ്രിക്കീങ്ങൾ. മർദ്ദനങ്ങൾ സഹിക്കവയ്യാതെ പൊറുതി മുട്ടിയിട്ട് അവർ വന്ന് നബിതങ്ങളോട് പരാതിപ്പെടുകയാണ്. അപ്പൊ നബിതങ്ങൾ എവിടെയെന്ന് പറയും, വഹുവ മുതവസ്സിദുൻ ബുർദത്തൻ ലഹു ഫി ദില്ലിൽ കഅബ. അപ്പൊ കഅബന്റെ നിഴലില്, കഅബന്റെ അടുത്ത് ഇതിന്റെ തണലില് നബിതങ്ങളെ പുതപ്പ് തലക്കണിയാക്കിയിട്ട് നബിതങ്ങൾ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പുതപ്പ് ഇങ്ങനെ മടക്കി ചുരുട്ടി അത് തലയണയായി വെച്ച് തലക്ക് താഴെ വെച്ച് കഅബന്റെ നിഴലിൽ നബിതങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോഴാണ് സ്വഹാബികൾ പരാതിയേറ്റ് വരുന്നത്. ഫഖുൽന, എന്നിട്ട് സ്വഹാബത്ത് പറയാണ്, ഞങ്ങൾ നബിയോട് പറഞ്ഞു, അലാ തസ്തൻസിറുലന, അള്ളാഹുവിന്റെ തിരുദൂതരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് സഹായം തേടാത്തതെന്താ? സഹായം തേടുന്നില്ലയോ? അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സഹായം തേടുന്നില്ലേ? പടച്ചവനോട് ദ്വാരക്കണില്ലേ? അലാ തദ്ഉ ലനാ, അങ്ങ് ഞങ്ങൾക്കും വേണ്ടി ദ്വാരക്കണില്ലേ? ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഖദ് കാന മൻ ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമുദായത്തിൽ കഴിഞ്ഞു പോയ മുസ്ലിമീങ്ങളിൽ സംഗതിയുണ്ട്. യൂഖദുർ റജുലു, ചില മുസ്ലിമീങ്ങളായ മനുഷ്യന്മാരെ പിടിച്ചു കൊണ്ടുവരപ്പെടും. ഇസ്ലാമിന്റെ ശത്രുക്കൾ അവരെ പിടിച്ചുകൊണ്ടുവരും. ഫയുഹ്ഫറു ലഹു ഫിൽ അർളി, എന്നിട്ട് ഭൂമിയിൽ കുഴിയുണ്ടാക്കും. എന്നിട്ടോ ഫയുജ്അലു ഫീഹാ, പാവപ്പെട്ട മുസ്ലിമീങ്ങൾ ആ ഭൂമിയിൽ കുഴിച്ചുണ്ടാക്കി കുഴിയിലേക്ക് എറിയും. എന്നിട്ട് അവരെ കുഴിയിലേക്ക് താഴ്ത്തും. എന്നിട്ട് കുഴിയിൽ ഇട്ടിട്ട് എന്ത് ചെയ്യും? ഫയുജാഉ ബിൽ മിൻഷാർ, മൂർച്ചയുള്ള ഈർച്ചവാൾ കൊണ്ടുവരപ്പെടും. എന്നിട്ടോ ഫയൂളഉ അലാ റഅസിഹി, എന്നിട്ട് കുഴിയിൽ ഇറക്കി വെക്കപ്പെട്ട പാവപ്പെട്ട മുസ്ലിമിന്റെ തലയിൽ ആ ഈർച്ചവാൾ കൊണ്ട് വെക്കപ്പെടുകയും മൂരുകയും ചെയ്യും. എന്നിട്ടോ ഫയുജ്അലു നിസ്ഫൈൻ, രണ്ട് കഷ്ണമാക്കി, രണ്ട് പിളർപ്പായിട്ട് ആ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ രണ്ട് കഷ്ണാക്കി മാറ്റും. കഴിഞ്ഞില്ല. വയുംഷത്തു ബി അംഷാത്തുൽ ഹദീദ്, ഇരുമ്പിൻ്റെ പല്ലുള്ള ചീർപ്പുകൾ കൊണ്ടുവന്നിട്ട് ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ട് മുസ്ലിമീങ്ങളുടെ ശരീരത്തിലാകെ ഇങ്ങോട്ട് വാരും. അല്ലാ, എന്നിട്ടൊന്നും സഹാബത്തെ നിങ്ങൾ കാര്യം കേൾക്കണോ? മാ ദൂന ലഹ്മിഹി വഅൽമി, എല്ലിൻ്റെ ഉള്ളിൽ എല്ലുമെന്ന് ഇറച്ചിങ്ങോട്ട് പറഞ്ഞു പോയി. അതായത് ഇരുമ്പിൻ്റെ പല്ലുള്ള ചീർപ്പ് കൊണ്ട് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയൊക്കെ മാന്താൻ ഉപയോഗിക്കുന്ന ഇരുമ്പിൻ്റെ സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ മുസ്ലിമീങ്ങളെ പുറത്തു കൂടെ ഇങ്ങോട്ട് മാന്തും. എന്നിട്ട് ഇറച്ചി പീടികയിൽ തൂക്കിയിട്ട ഇറച്ചി, പോത്തിൻ്റെയും പശുവിൻ്റെ ഒക്കെ ഇറച്ചിന്ന് ഇറച്ചി കച്ചവടക്കാർ കത്തി കൊണ്ട് കുത്തിയിട്ട് എല്ലുമെന്ന് ഇങ്ങോട്ട് ഇറച്ചി വലിക്കണ മാതിരി ആ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ ഇറച്ചി എന്താവും? ദൂന ലഹ്മിഹി വഅൽമി, ഇറച്ചി എല്ലുമെന്ന് ഇങ്ങോട്ട് വേരിടും. ഇങ്ങനെയൊക്കെ പീഡിപ്പിച്ചിട്ടും നിങ്ങളിപ്പോൾ എന്നോട് പരാതിപ്പെടുകയാണെങ്കിൽ കേട്ടോളി, ഫമാ യുസുദ്ദുഹു ദാലിക അൻ ദീനി, ഇതൊന്നും മുൻഗാമികളുടെ ദീനിനെ തൊട്ട് ഈ അക്രമങ്ങളൊന്നും അവരെ പിന്തിരിപ്പിച്ചില്ല. ഈ ക്രൂര കിരാത മർദ്ദനങ്ങളൊന്നും, ഈ നിഷ്ഠൂരമായ പൈശാചികമായ ഇത്തരം ചെയ്തികളൊന്നും അവരെ ദീനിനെ തൊട്ട് ഒരു പോറലേൽപ്പിക്കാൻ ശത്രുക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവർക്ക് കാമ അവർ ഇസ്ലാമിനെതിരെ പറഞ്ഞിട്ടില്ല. ഇസ്ലാം എന്നൊരു ഒരു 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 അണുമണി അവരെ പിന്തിരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അതൊക്കെയാണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കുറച്ചേരം ഇടങ്ങേറും പ്രയാസം വരുമ്പോഴേക്ക് പരാതിയായിട്ട് വരലല്ല. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ സ്വഹാബത്തെ, ഇതൊക്കെ ഇപ്പം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു കാര്യം വരും. വല്ലാഹി വല്ലാഹി, പടച്ചോനെ തന്നെയാണ് സത്യം, അള്ളാഹിനെ തന്നെയാണ് സത്യം. ലയത്തിമ്മന്ന ഹാദൽ അംർ, ഈ വിശുദ്ധമായ ഇസ്ലാം പൂർണ്ണമാവുക തന്നെ ചെയ്യും. എല്ലാ കോട്ടക്കൊത്തളങ്ങളിലും എല്ലാ മുക്കുമൂലകളിലും ഇസ്ലാമിന്റെ പൊൻപ്രഭ എത്തുക തന്നെ ചെയ്യും. വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം ലോകത്തെത്തുക തന്നെ ചെയ്യും. അങ്ങനെ ഇന്നല്ലേ ഇപ്പൊ നമ്മുടെ ന്യൂനപക്ഷം, ഇന്നല്ലേ നമ്മളിങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നത് എന്നാ കേട്ട ഒരു കാലഘട്ടം വരും. ഹത്താ യസീറു റാകിബു മിൻ സൻആ ഇലാ ഹദറമൗത്ത്, സൻആയിൽ നിന്ന്, അതായത് യമനിലുള്ള സൻആ, അവിടുന്ന് ഹദറമൗത്ത് വരെ, അതൊരു ദൂരം പറഞ്ഞതാണ്. നമ്മൾ കൊച്ചിയിൽ നിന്ന് കൊയിലാണ്ടിക്ക് എന്ന് പറയല്ലോ, ഉദാഹരണം പറഞ്ഞ കൊച്ചിയിൽ നിന്ന് കൊയിലാണ്ടിക്ക് വരുന്ന യാത്ര എന്ന് പറയും. ഹദറമൗത്തേക്ക് സൻആയിൽ നിന്ന്, അതായത് ആയിരക്കണക്കിന് കിലോമീറ്റർ ഉണ്ട് ഈ ദൂരം, നൂറുകണക്കിന് കിലോമീറ്റർ ദൂരമുണ്ട്. ഇത്രയും ദൂരം ഒരു മുസ്ലിമായ മനുഷ്യനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റിയ കാലഘട്ടം വരും. ഇന്നിപ്പോ ഒരു മുസ്ലിമിനെ കണ്ടാൽ തെരഞ്ഞു പിടിച്ച് കൊല്ലല്ലേ ഇപ്പൊ അവര്? തെരഞ്ഞു പിടിച്ച് മുസ്ലിമിനെ കണ്ടാൽ കൊല്ലുന്ന കാലാണെന്ന് എന്നാ ഒരു കാലഘട്ടം വരും. നൂറുകണക്കിന് കിലോമീറ്റർ ദൂരം ഒരൊറ്റ മുസ്ലിമിന്, ഒരു മുസ്ലിമിന് വേറെ ആരുമില്ലാത്ത, ഒരു ആയുധങ്ങളുമില്ലാതെ ഒറ്റക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം വരും. ഒരു ശത്രുവിനും പേടിക്കേണ്ടി വരില്ല. ലാ ഇല്ലല്ലാഹ്, അള്ളാഹിനെ മാത്രം പേടിച്ചാൽ മതി, ഒരൊറ്റ ശത്രുക്കളും പേടിക്കണ്ടില്ല. വദ്ദിഅബ അലാ ഗനമി, പിന്നെ ആടുകളായിട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ചെന്നായ്ക്കളുണ്ടാവും, ആയിട്ടിങ്ങനെ പേടിക്കേണ്ടി വരും. എന്നല്ലാതെ ഒരു മനുഷ്യന്മാർ ഇസ്ലാമിനെതിരെ വരൂല. ഇന്ന് ഇത്രമേൽ ക്രൂരമായി പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ മറിയും, അതൊക്കെ ഇല്ലാതാവും, ശത്രുക്കളൊക്കെ ഇല്ലാതാവും. ഓരോ ശത്രുവിനും പേടിക്കേണ്ടി വരില്ല, നായ്ക്കളെ മാത്രം പേടിച്ചേണ്ടി വരുള്ളൂ. അങ്ങനത്തെ കാലഘട്ടം വരും. പക്ഷെ നിങ്ങളിനി തിരക്കൂട്ടല്ലേ. വലാകിന്നകും തസ്തഅജിലൂൻ, പക്ഷേ നിങ്ങൾ തിരക്ക് കൂട്ടുകയാണല്ലോ, പക്ഷേ നിങ്ങൾ ധൃതി കാണിക്കുകയാണല്ലോ. നിങ്ങൾ എന്തേ ധൃതി കാണിക്കുന്നത്? ക്ഷമിക്കണം, ക്ഷമിക്കണം. ഇത് ഇമാമുൽ ബുഖാരി സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. 6943-ാമത്തെ ബുഖാരിന്റെ ഹദീസാണ്. ഇത് തന്നെയാണ് ഇപ്പം നമുക്ക് പലസ്തീനിക്ക് നോക്കുമ്പോൾ പറയാനുള്ളത്. പക്ഷെ നമുക്ക് സഹിക്കാൻ കഴിയൂല, നമുക്കങ്ങനെ വിഷമം ഉണ്ടാവും. പക്ഷേ ഈ ഹദീസ് നോക്കി നിങ്ങൾ, വലാകിന്നകും തസ്തഅജിലൂൻ, നിങ്ങൾ ധൃതി കാണിക്കല്ലേ, ബേജാറല്ലേ, ഒക്കെ ശരിയാവും. മരത്തിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ജൂതനെ കാണിച്ചിട്ട്, ഒരു വലിയ ഒരു കല്ലിൻ്റെ പിന്നിൽ മറച്ചു നിൽക്കുന്ന ജൂതനെ കാണിച്ചിട്ട് ആ മരം പോലും മുസ്ലിമിനെ വിളിച്ചു പറയും, ആ കല്ല് പോലും മുസ്ലിമിനോട് വിളിച്ചു പറയും, മറായി യഹൂദിയുൻ, എൻ്റെ പിന്നിലൊരു ജൂത പട്ടാളക്കാർ ഒളിച്ചു നിൽക്കുന്നുണ്ട്, അവനെ കൊന്നു കളഞ്ഞോ എന്ന് മരങ്ങൾ പോലും വിളിച്ചു പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒക്കെ വരാണ്ടതാണ്. ഈ മരം തന്നെ പറയാനില്ല, ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, അത്രത്തോളം അവർ ഒറ്റപ്പെടുത്തപ്പെട്ട് മുസ്ലിമീങ്ങൾക്ക് അജയ്യത കൈവരുമെന്നുള്ളതൊക്കെ ഹദീസിലുള്ളതാണ്. പക്ഷെ അതുവരെ ക്ഷമിച്ചേ തീരൂ. അപ്പോൾ നമ്മൾ ആശ്വാസത്തിൻ്റെ ഇത്തരം ഹദീസുകളൊക്കെ സമാധാനത്തിന് വേണ്ടി നമ്മൾ കാണണം എന്നർത്ഥം. ഇതൊക്കെ മുമ്പ് കഴിഞ്ഞു പോയ ചരിത്രത്തിൻ്റെ ആവർത്തനങ്ങളാണ്. ഇത് സമകാലിക സംഭവങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഹദീസുകളൊക്കെ വായിച്ചെടുക്കുമ്പോൾ വിശ്വാസികൾക്കൊരു സമാധാനം ഉണ്ടാവും. അതോടൊപ്പം നമുക്ക് വലിയ പാഠവുമാണ്. ഇങ്ങനെയൊക്കെ നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് എന്താണെന്ന് അറിയിച്ചാൽ മതി. യാതൊരു നിലക്കും ഒരു ദയയും നമുക്ക് അവരോടില്ല എന്നൊരർത്ഥത്തിൽ പറയണം. കാരണം വിശ്വാസിയാണെങ്കിൽ മറ്റൊരു സഹോദരനെ, മുസ്ലിം സഹോദരൻ്റെ ഒറ്റ സുഹൃത്താണ്, ഒരേ ഉമ്മാക്കുണ്ടായ മക്കളെ പോലെയാണല്ലോ. കലബുഞ്ഞാൻ എന്നാണ് നമ്മുടെ കല്യാണങ്ങൾ, നമ്മുടെ സൽക്കാരങ്ങൾ, എനിക്ക് ധൂർത്തുകൾ നോക്കണ്ടേ അല്ലേ? ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മലടാൻ പോലെ ഒക്കെ ഇപ്പം ഉണ്ടായ ചടങ്ങുകളാണ്. മുമ്പ് നിശ്ചയം ഉണ്ടാവും, പിന്നെ നിക്കാഹ് ഉണ്ടാവും. ഇന്നങ്ങനല്ല, ഒരു കൈച്ചയും കെട്ടിക്കൊടുക്കാൻ പോവാണ്, വള കെട്ടിക്കൊടുക്കാൻ പോവാണ്, മിഠായി കൊടുക്കാൻ പോവാണ്. അതിന് പെണ്ണിൻ്റെ വീട്ടിലെ 200 ആളെ പരിപാടി. എന്നിട്ട് പണ്ടാറടങ്ങട്ടെ എന്ന് കരുതിയിട്ട് കുടുങ്ങി ചെലവുണ്ടാക്കുക. എത്ര ചെലവ്? 50,000, 1 ലക്ഷം. ഇതിപ്പോൾ ഇന്നിപ്പോൾ തുടങ്ങിയ ഒരു പുതിയ വൃത്തികെട്ട ആചാരമാണ്. ഭക്ഷണം കൊടുക്കാൻ നല്ലതല്ലേ, അതൊന്നും അല്ല വിഷയം. സമുദായത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പാവങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന പുതിയ ഓരോ ഓരോ സംഗതികളായി മാറി.
എന്നിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഇവരെ കോമ്പലായിട്ട് പുതിയാപ്പിളിൻ്റെ വീട്ടിൽ നിന്ന് വരിക. പെണ്ണുങ്ങളൊക്കെ റാലി വിളിച്ചിട്ട് വരുന്ന മാതിരി നിന്നിങ്ങനെ കോമ്പലായിട്ട് വരുമ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാകും ബുർജ് ഖലീഫിൻ്റെ അത്ര വലുപ്പത്തിലുള്ള ഓരോ സൂട്ട് കേസ്, ഇതൊക്കെ മുട്ടായിയാണ്. എത്ര 50,000 60,000. ഇതെന്തിനത് എരപ്പത്തരം നോളാവുക കോമാളിയാവുക എന്ന് പറയും. ഇത് എതിർത്താലോ കാലം തിരിയാത്ത മൂലിയാർ, ലോകം തിരിയാത്ത ആൾക്കാർ, ഓൽക്കൊന്നും ഓലൊക്കെ തന്ത വൈബാണ്, ഓർക്ക് പഴയ ഓൾഡ് ജനറേഷനാണ്, പുതിയ ജനറേഷനല്ല, ഓൽക്കൊന്നും കാലം തിരിയില്ല, ഓൽക്ക് എപ്പോഴും ആ പഴയ 6-ാം നൂറ്റാണ്ടിലാണ്. ഇതാണ് പറയുന്നത്. എന്നെ പണ്ടും കേട്ടത് ഇന്നും കേട്ടത്. എന്നിട്ട് ദൂർത്തടിച്ചിട്ട് എന്ത് ചെയ്യുക, അവിടെ പോയി നോളാവുക. എന്നിട്ട് അന്യ പെണ്ണിൻ്റെ കയ്യുമൊക്കെ വളരിടുക. ആ ഈ പുതിയാപ്പിള കെട്ടം പച്ചയായ ഹറാമ്, പച്ചയായ ഹറാമ്. പിന്നെ എങ്ങനെ അള്ളാഹു തആല ബർക്കത്ത് തരിക? നമ്മളെ പാവപ്പെട്ട ഫലസ്തീനികളെ പറ്റി പറയാൻ നമുക്ക് അർഹത ഉണ്ടോ? അവർക്ക് ദ്വാരക്കാൻ അർഹത നമുക്കുണ്ടോ? അതുകൊണ്ട് സ്വയം മാറിയാലല്ലാതെ അള്ളാഹു നിങ്ങൾക്ക് മാറ്റം വരുത്തൂല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്ക് ചിന്തിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു തിരിച്ചറിവ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.